Hello guys, welcome back to M4 Muthu Talks. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് തമ്മിൽ തല്ല് കൂടുന്ന ആളുകൾ കാണേണ്ട ഒരു സ്പെഷ്യൽ വീഡിയോ കൂടിയാണിത്. അപ്പോൾ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ചയാണ് റമദാൻ കഴിഞ്ഞു പോയത്. അപ്പോൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് കേരളത്തിൽ പല ഹൈന്ദവ സഹോദരന്മാരും ക്രൈസ്തവരും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അമ്പലങ്ങളിലൊക്കെ നോമ്പ് തുറ കഴിപ്പിച്ചിട്ടുണ്ട്. സമൂഹ നോമ്പറയും മറ്റു നോമ്പ് തുറ കഴിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഞങ്ങളുടെ നാട്ടിലുള്ള അമ്പലത്തിൽ നിന്ന് ഞങ്ങളെ പള്ളിയുടെ മുമ്പ് കൂടെ പോകുന്ന ഒരു ഉത്സവത്തിൻ്റെ വരവുണ്ട്. ആ വരവിന് ഞങ്ങൾ ഒരു മധുരം കൊടുക്കാൻ വേണ്ടി പോവാണ്. ആ ഒരു വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളെ എൻ്റെ സുഹൃത്തുക്കൾ, നമ്മളെ പള്ളി കമ്മിറ്റിപ്പെട്ട എല്ലാവരും കൂടിയാണ് ഈ ഇത് കൊടുക്കുന്നത്. ചെറിയ രീതിയിലേ കൊടുക്കുള്ളൂ, കാരണം ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ കുറേ സ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിലാണ് കൊടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷമാണ് ഇത് തുടങ്ങിയത്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോ നമ്മൾ എൻ്റെ ചാനലുണ്ട്, കാണാത്തവർക്ക് ആ വീഡിയോ ഞാൻ മേലെ പിൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
Papa, Papa, Papa,
അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ അനിയെ കടയിലൊക്കെ പോയിട്ട് വത്തക്ക വാങ്ങിക്കൊണ്ടുവന്ന് ഉപ്പർ തന്നെ ഒറ്റയ്ക്ക് വത്തക്ക വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടെ സലാമുണ്ടായിരുന്നു, നവാസ് കോരൊക്കെ വീട്ടിലേക്ക് പോയി തണുത്ത ഐസും കാര്യങ്ങളും പഞ്ചസാരൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതേസമയം നമുക്ക് പുഴക്കരയൊക്കെ പോയിട്ട് വരവ് വരുന്നത് കണ്ടിട്ട് വരാം. അപ്പോൾ ഏതാണ്ട് ഒരു 20ഓളം വീട്ടുകാർ ഉപയോഗിക്കുന്ന റോഡാണിത്. ഈ റോഡ് PWD അല്ല, പഞ്ചായത്തല്ല എന്ന് പറയും. നമ്മൾ പോകാത്ത സ്ഥലങ്ങളിൽ ഇതിനു വേണ്ടിയിട്ട് മുട്ടാത്ത വാതിലുകളില്ല. MLA ഓഫീസിൽ പോയാൽ പറയും ഞങ്ങളെ ഇതിൽ പെട്ടല്ല, MP office പോയാൽ പറയും ഞങ്ങളറിയില്ല. അതുകൊണ്ട് വരുന്ന ഇലക്ഷൻ ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കാൻ വേണ്ടി പോകും. കാരണം ഇത്രയും വർഷം വോട്ട് ചെയ്തിട്ട് ഒരു റോഡ് പോലും നമുക്ക് കിട്ടിയില്ല, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് പാർട്ടിയിൽ നിൽക്കുന്നത്? അപ്പോൾ ഇതാണ് പുഴ, പുഴയുടെ അക്കരെയാണ് അമ്പലം. അപ്പോൾ ഏത് അമ്പലം നിന്നാണ് വരുന്നതെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. 4 പഞ്ചായത്ത് കൂടിയുള്ളൊരു പുഴയാണിത്, തുറയൂർ പഞ്ചായത്ത്. ഈ തുറയൂർ പഞ്ചായത്തിലാണ് ഈ അമ്പലം ഉള്ളത്. അവിടെ നിന്നാണ് ഈ അമ്പലത്തിൻ്റെ വരവ് വരുന്നത്. പോകുന്നത് കൊയിലാണ്ടിയുള്ള പിശാരിക്ക അമ്പലത്തിലേക്ക്. അപ്പോൾ ഇവിടെ വന്നിറങ്ങും. അവിടെ തോണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ വേണ്ടി പറ്റും. വരവ് അവിടെ എത്തിയ ആൾക്കാരെ കൊണ്ട് തോണിയിൽ വരും, ഇവിടെ ഇറങ്ങും. ഇവിടുന്ന് നേരെ മേലെ പോകും. മേലെ നമ്മൾ വെള്ളം കുടിച്ചിട്ട് അടുത്ത 3-4 സ്ഥലങ്ങളുണ്ട്, അവിടെ നിന്നും കുടിച്ച് നേരെ പിശാരിക്കാവിലേക്കിട്ട് പോകും. ഗൈസ്, അതാ ഒരു വലിയ ഹൗസ് ബോട്ട് പോകുന്നുണ്ടോ, ഒരു ചെറിയ കുഞ്ഞു ബോട്ട് അതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ട് കണ്ടോ.
ഗൈസ്, ഇതെൻ്റെ സബ്സ്ക്രൈബർ നന്ദു, ഇങ്ങോട്ട് വാ. എന്തല്ല ഇതിൻ്റെ സബ്സ്ക്രൈബർ കേട്ടോ, തുടക്കം മുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ നാട്ടുകാരനാണ് നന്ദു. വരവ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ സങ്കീർത്ത് റിഷ്യലൂടെ എത്തി. റിഷ്യൽ പേര് കൃഷ്യൽ. ഗൈസ്, വരവ് അപ്പുറന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അതിനെയാണ് നിങ്ങൾ കേൾക്കുന്നത്. അതിൻ്റെ ഒരു സിമ്പലും കൂടെയാണ് കേട്ടോ അത്. ആൾക്കാർ എത്തുന്നാളല്ലേ അക്കര, കുറച്ച് ആൾക്കാർ എത്തിക്ക്. ഗൈസ്, നമ്മൾ നേരത്തെ കണ്ടേക്കാട്ട് ആൾക്കാർ കൂടിയിട്ട് ഇപ്പം നോക്ക് കുറേ ആൾക്കാരുണ്ട്. അവർ തോണി കയറി ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് എന്തായാലും ഇക്കരെ തിരി കാണാം. ഒരു ബോട്ട് ഇത് അവിടെ നിന്ന് പോകുന്നു. തോണി ഇത് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ട്രിപ്പിൽ രണ്ട് തോണിയാണ് ഒരുമിച്ച് കെട്ടിയിട്ട് വരുന്നതാണ്. നമ്മൾ മൂവിയിലൊക്കെ കാണുന്നൊരു തരം കാഴ്ച ഇത്. ഇങ്ങനെ ഉത്സവങ്ങൾ, തോണി കടവിലൊക്കെ തോണിയിലൊക്കെ വന്നിട്ടുള്ളൊരു ഉത്സവം വരവൊക്കെ.
ആടുന്ന് വളക്കല്ലേനു അങ്ങനെ തന്നെ വന്നോട്ടെ.
അപ്പോൾ തോണി ഇതാ കരയിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ പിടിച്ചു കൊടുക്കാൻ ആൾക്കാർ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇവിടെ ആയം കുറഞ്ഞ പോയാണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. കുത്തനെ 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 വീഡിയോ എടുത്ത് വന്നു. അപ്പോൾ ഗൈസ്, അവരിതാ കരയിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സലാം മോറും പോയി വെള്ളത്തിൻ്റെ കാര്യം റെഡിയാക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ വിട്ടാൽ വരാ, പള്ളിയിൽ വെള്ളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവരങ്ങോട്ട് പോവാണ്. നവാസ് കൊഴിച്ചോട് വരവെത്തി. തണുപ്പ് റെഡിയല്ലേ?
ഉള്ളതേറൊപ്പി പ്രശ്നമില്ല. വേണ്ട വേണ്ട, ഇവിടെ അങ്ങ് എടുത്തോളൂ.
നമ്മളെ നവാസ്ക ഇന്ന് പണിക്കും കൂടിയും പോയിക്കില്ല. നവാസ്ക ഇത്തിരി ഉച്ചക്ക് തന്നെ വിളിക്കുന്നുണ്ട്, 1 മണിക്ക് ഇന്ന് കൊടുക്കണം, വെള്ളം കൊടുക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, തോണിയിൽ കീഞ്ഞ ഇറങ്ങിയ ആളുകൾ ഇതാ ഒന്ന് കയറി കയറ്റം കയറി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പള്ളിയിൽ കൊടുക്കാനുള്ള വത്തക്കുള്ള റെഡിയായി കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ നവാസ് കെ സലാമും മൊയ്തൊക്കെയും നമ്മൾ കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം തുടങ്ങിയത് ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. അപ്പോൾ അടുത്ത വർഷം ഇതിലും നന്നായി കൊടുക്കണം. എന്നാ കൊടുക്ക്.
നിന്നിട്ട് കുടിക്കാ.
പോവാ. ഓക്കെ, ഇതെല്ലാം അറിയാ. ആ, നമ്മളെ മാലയിട്ടെ ഇവിടെ ഉണ്ടോ? കോഴിക്കോടല്ലേ? ആ, കുടിച്ചിക്കോ? വെള്ളം കുടിച്ചാ? അപ്പൊ ഗൈസ് ആദ്യ തോണിയിൽ വന്ന ആൾക്കാരൊക്കെ ഇറങ്ങി, തോണി ഇറങ്ങി വെള്ളം കുടിച്ച് പോയി. ഇനി അടുത്ത തോണിയിൽ ഇപ്പോൾ ആൾക്കാർ വരും കേട്ടോ.
യൂട്യൂബ് ചാനലാ.
തരാ ഇത് വേഗം പോയി കുടിച്ചോ. ഇനി ഇവർക്ക് ഇതുപോലെ തന്നെ മേലേന്നും കൊടുക്കുന്നുണ്ട്. അവരൊക്കെ വർഷങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ ആൾ വരുന്നുണ്ടോ?
രണ്ട്
മുസ്ലിമ വെള്ളം കുടിക്കേ.
മറ്റേ വലുത്
വലുതില്ല ഇപ്പൊ ഇവിടെ അല്ലേ?
അങ്ങാടി ഉണ്ടാകല്ലേ?
അങ്ങാടിയൊന്നുമില്ല.
പാലത്തിന്റെ
അങ്ങാടിയിൽ വലിയൊന്നുമില്ല, ചെറിയൊന്നുമില്ല, ഒരു ഒന്നുമില്ല.
ഇല്ല, നിങ്ങൾ നോക്കിനാ?
നാളെ പ്രദേശം.
നിങ്ങൾ നോക്കിനാ?
വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
വെള്ളം കുടി, വെള്ളം കുടി.
എത്രാമത്താ? രണ്ടാമത്തെ. ഇതെന്താ? എന്നാ മജീക കുടിച്ചിട്ട് പോട്.
ഇരിക്കണ്ടേ? എല്ലാം ഫോട്ടോ എടുത്ത് വെച്ചാ.
കുടിച്ചോ? മജീക ഒഴിച്ചു കൊടുക്ക്.
ഞങ്ങൾ ഇങ്ങോട്ട് മാറി
ഇത് കൂരിക്കണ്ടിക്കാട്ടോ.
ആയിക്കോട്ടെ, എല്ലാവരും വരുന്നു.
അതിന്റെ മുമ്പിട്ട് കേറിപ്പോട്ടല്ലേ.
ക്ലാസ്സിൽ ഒഴിച്ചു വെച്ചിട്ട് പിന്നെ റിട്ടേൺ ആക്കിയത് അങ്ങോട്ട്.
കഴിഞ്ഞ വർഷം കൊടുത്ത ആളായിട്ട് ഇത് സാലിം.
സാലിം വരിക്കോളി.
മാറിക്കൊടു, മാറി.
അപ്പോൾ ഗൈസ് അടുത്ത തോണിയിലുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇത് വെള്ളം കൊടുക്കുന്നത്.
തോണിയില്ല.
ആ പോയിട്ട് കണക്കാണ്ട് തോണി കുറവാണേ, അതുകൊണ്ട് വണ്ടി പോവുക.
ചെണ്ടയില്ല, ചെണ്ട
എന്താ തോണി നടക്കുന്നില്ല.
ചെണ്ടയിൽ തോണിക്ക് വരുന്ന വണ്ടിക്ക് വരുന്ന അവിടെ
വണ്ടിയിൽ വരാം. ഇവിടെ എത്തോ?
ആ ഞാൻ അവിടെ എത്തിയ
മേലെത്തും.
ആയിക്കോട്ടെ.
നമ്മളെ പറഞ്ഞാൽ എന്താ അറിയോ, തോണി അടുക്കുന്നില്ല, തോണി
ആ ആ
തോണിയില്ല, അതാ
പാതിക്ക് നിൽക്കുന്നുള്ളൂ. ആ ശരി കഴിക്ക്, പിന്നെ എത്തിക്കോ.
കുടിച്ചോ, കുടിക്കോ.
ആയിക്കോട്ടെ, ശരിയാ. പോട്ടെ.
ശരി. അപ്പോൾ ഗൈസ് ഇനി ആൾക്കാരില്ല കേട്ടോ, അവർ വണ്ടിമേൽ തിരിച്ചിങ്ങോട്ട് വരും. അപ്പോൾ ഇവരും കൂടെ പോയേക്ക് നമ്മളെ പരിപാടി കഴിയുന്നത്തെ. എന്നിട്ട് കുടിച്ചോ?
ആ, അതെടുക്കും.
എന്താ പറ്റില്ല?
ഒരാളെ വിളിച്ചറിഞ്ഞ് അതിന്റെ എഞ്ചിൻ എന്തോ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വണ്ടി ഏർപ്പാടാക്കിയാ.
ബാക്കി ആളൊക്കെ വണ്ടി മേലിപ്പുറം വരിക ഏട്ടാ, ബാക്കിയുള്ള ആൾക്കാർ വണ്ടി മേലിപ്പുറം വരും.
എല്ലാം അപ്പുറത്തേക്ക് അവിടെ ഉണ്ടോ?
അപ്പോൾ ഗൈസ് വരവുപ്പെട്ട എല്ലാവർക്കും നമ്മൾ കൊടുത്ത് ഇനിയിപ്പോൾ നമ്മൾ നാട്ടുകാർ കുടിച്ചോണ്ടിരിക്കാം കേട്ടോ. അപ്പം എല്ലാവരും പോയി അബാസ് കോയിക്ക്
നമ്മളെ ഏട്ടൻ മൂപ്പരെ എന്നോട് വണ്ടി വിലങ്ങ് പോവുക. അതിന്
മോറഫ് കുടിക്ക്, സലാം കുടിക്ക്, നമുക്ക് പോണ്ടേ?
ഞാൻ പറഞ്ഞാല്
മേലെ ചെണ്ട തുടങ്ങി.
കുട്ടികൾക്കെല്ലാം കൊടുത്ത് തീർക്കാതെ.
അപ്പോൾ ഗൈസ് അങ്ങനെ എല്ലാവർക്കും വെള്ളം കൊടുത്ത് നമ്മൾ മേലോട്ട് പോവാണ്. മേലെ ചെണ്ട മേളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട രണ്ട് തോണിക്കാർ മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ കടവ് കടന്നിട്ട്. ബാക്കി എല്ലാവരും വണ്ടിയിൽ വാഹനങ്ങളിലായിട്ട് ഇവിടെ മേലെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നടന്നുകൊണ്ട് ഇനി ചെണ്ട മുട്ടിയിട്ട് പോകും. അപ്പോൾ തോണിയിൽ വരാനുള്ള ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്രാവശ്യം ആൾ കുറവാണ്. അത് നമുക്ക് ഇതൊക്കെ ചെയ്തു തന്ന ഈ പള്ളി കമ്മിറ്റിക്കാരുണ്ട്, നമ്മളെ പള്ളി നമസ്കാര പള്ളി.
ഇതാ വെള്ളം കൂടി
പോവാ,
ഇസ്ലാമിനെ കൊണ്ട് രണ്ട് വാക്ക് പറയിപ്പിക്കുക.
സലാം പറ. സ്പോൺസർ ആരാ?
അടുത്ത ലീഗിൽ ഉഷാറാക്കിക്കോളൂ.
ഇൻഷാ അല്ലാ. ഹായ് പോട്ടെ. അപ്പോൾ ഗൈസ് വർഷങ്ങളായിട്ട് ഇവർ കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം തൊട്ട് തുടങ്ങിയ പോട്ടെ, നിങ്ങൾ കൊടുത്തോ? ഇപ്പോൾ സ്ഥിരമായിട്ട് ഇവരാണ് കൊടുത്തോണ്ടിരുന്നത്. ഇവർ എനിക്ക് തോന്നുന്നൊരു 10-30 വർഷമായിട്ട് ഇവർ കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം തുടങ്ങിയത്. ഇപ്പോൾ വരവ് അവിടെ തുടങ്ങിയിട്ടുണ്ട് ചെണ്ടമേളൊക്കെ ആയിട്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് വേറെ വീട്ടുകാരും കൊടുക്കുന്നുണ്ട്. ഇതല്ല ആ നിങ്ങളെന്നാ സ്പെഷ്യല്? ഇങ്ങോട്ട് കുടിച്ച് കുടിച്ച് ഞാൻ ഇതെടുത്ത് ഇത് എനിക്കിത് എടുക്കണം, എടുത്തിട്ട് ഓടിയിരുന്നു. അപ്പോൾ ഗൈസ് ഇതാ പിസ്ത ഓരോ കൊടുക്കുന്നത് പോല്ലേ.
നമ്മൾ ഇവിടുന്ന് വത്തൊക്കെ കൊടുക്കണ്ടേ, തണ്ണിമത്തൻ പോട്ടെ പറഞ്ഞ. ഇതിനെ പറ്റി രണ്ട് വാക്ക് നമ്മൾ സലാമിനെ പറയണ്ട. എന്താ പറയണ സലാമേ?
നമ്മളിപ്പോ തുടങ്ങിയത്
പറഞ്ഞ പറ.
ഇനിയുള്ള വർഷങ്ങളിലും നമ്മളിത് കൊടുത്തുകൊണ്ടേയിരിക്കും.
ആ ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച ഉണ്ടാവോ?
പിന്നെ
അപ്പോൾ ഗൈസ് ഇവൻ പ്രവാസി, അവനുണ്ട് അടുത്തെല്ലാം ഇവനെ കൂട്ടാ. അതുപോലെ തന്നെ മൗറൂഫ് നമ്മൾ കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം പള്ളിയിൽ നിന്നാക്കിയതാണ്. ഗൈസ് ബാക്കി വന്ന വത്തൊക്കെ ഉള്ളത് നമ്മളെ നവാസ്ക താഴോട്ടുള്ള കുട്ടിയൊക്കെ കൊണ്ടു കൊടുത്ത് വരും കേട്ടോ. അപ്പോൾ അവസാനം കുറച്ചും കൂടെ ഉണ്ട്, അതുകൂടെ നമ്മൾ ഷായിലിന് കൊടുക്കുക. ഷായിൽ കുടിക്കി ഇവന് കൊടുത്താ.
ഞാൻ കുടിച്ചതാ.
അപ്പോൾ ഇതിന് ഇത്രയും സമയം മെനക്കെട്ട് നമുക്ക് നവാസ്കാക്ക് ഒരു ബിഗ് thanks കൊടുക്കണം. കാരണം ഇന്ന് പണിക്കും കൂടി പോകാണ്ട് 2:30 കടയിൽ പോയി വത്തക്കൊക്കെ വാങ്ങി. ഞാൻ വരുമ്പോഴത്തേക്ക് വത്തക്കൊക്കെ കലക്കി വെച്ചിരിക്കും നവാസ്കയും മൊയ്തുക്കും കൂടെ. മൊയ്തുക്കാർ നമ്മൾ ഉപ്പാൻ്റെ അനിയൻ.
നിങ്ങൾ ഷേക്ക് അടിക്കും.
നവാസ്ക എന്താ ഇതിനെ പറ്റി പറയാനുള്ളത്? രണ്ട് വാക്ക് പറ പറ. ചിരി നോക്ക്. ഇവൻ 2 ദിവസമായി പറയും നമുക്ക് ഉത്സവത്തിൻ്റെ വരവിന് വെള്ളം കൊടുക്കണം വെള്ളം കൊടുക്കണം. ഇങ്ങനെ തന്നെ ഭയങ്കര ആക്റ്റീവാണ് നവാസ് കേട്ടോ. ഇപ്പോൾ ഒറ്റക്കാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടെന്ന് വയറാക്കണം. നിങ്ങൾ മധുരം നോക്കി എങ്ങോട്ടാ പോയി? നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ.
എടാ ഞാൻ അർജന്റ് എനിക്കൊരു കല്യാണത്തിന് പോകാണ്ട്
ഇനി പോയി വന്നോ? ഇത്തിരി പെട്ടെന്നോ? എല്ലാവരും നിങ്ങൾ ബ്ലാക്ക് ആണല്ലോ.
ഇതെന്താ പേരാമ്പ്രയിലുണ്ടാ കുത്തിയൊലിക്കുന്നു ഇപ്പൊ.
സലാം, ഇത് നമ്മൾ ഡ്രസ് കോഡ് എല്ലാവരും ബ്ലാക്ക്.
ഇന്ന് വരവല്ലേ
പിയാപ്പിളയും ബ്ലാക്ക്, മൗറൂഫും ബ്ലാക്ക്, സലാമും ബ്ലാക്ക്. നല്ല മഴ വരുന്നുണ്ട് അല്ലേ?
ബേക്കറി ചൂട് കൂടുതലല്ലേ?
അല്ല നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയുക? നിങ്ങൾ രണ്ട് വാക്ക് ഫിറോസ് പറയട്ടെ.
ഇത്? ഇനി ഇതിനെപ്പറ്റി പറയും. ഇത് മഴ പെയ്യുന്നുണ്ടാവും പേരാമ്പ്ര അല്ലേ നിങ്ങൾക്ക് വരും.
ഇത് പേരാമ്പ്ര പെയ്യുന്നുണ്ടാവും. ഫിറോസ് കാക്ക് എന്താ പറയുള്ളത് ഈ കൊടുത്തതിനെ പറ്റി?
മഴ പെയ്യാ? അല്ല ഞാനില്ല.
രണ്ട് വാക്ക് പറ ഫിറോസ് കാ. നിങ്ങൾ പറ, രണ്ട് വാക്ക് പറ.
അതാണ് ഞാനില്ല.
ആ എന്താ പറയാന്ന്?
ഇത് കൊടുത്ത നല്ല കാര്യ.
നല്ല കാര്യ. ആ
നെച്ചുണ്ട് അതായത് ആ
ആ
അപ്പോൾ ഗൈസ് നമ്മൾ എല്ലാം കഴിഞ്ഞ് നവാസ്ക പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് വെക്കാം കേട്ടോ.
ഞാൻ പോട്ടെ മസ്കാ, എടുത്തേക്ക്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആണ്. ഇഷ്ടപ്പെടാ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു കടമയാണിത്. അതുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. കാരണം നമുക്കറിയാം, എവിടെ നോക്കിയാലും ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് വർഗീയതയും പറഞ്ഞ് തമ്മിൽ തല്ലുകൂടുന്ന ഒരു കൂട്ടം ആളുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. ഈ ഒരു സമയത്ത് മതമൈത്രി ഊട്ടി ഉറപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി നമ്മുടെ പള്ളിയിൽപ്പെട്ട കുറച്ച് ആൾക്കാർ, ഞാനും കുറച്ച് നമ്മളെ സുഹൃത്തുക്കളും കൂടെ ചെയ്താണ് ഇത്. നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ സഹായം. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ചാനൽ വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. It's me Mustafa Muthu.